Hi learners, അപ്പൊ നമുക്കിന്ന് കൺസ്യൂമർ ബിഹേവിയറിന്റെ പാർട്ട് ടൂലോട്ട് കടക്കാം. നമ്മൾ പാർട്ട് വണ്ണ് ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് നമ്മളുടെ കൺസ്യൂമർ ബിഹേവിയർ എന്ന് പറഞ്ഞ സബ്ജക്റ്റിന്റെ ഫസ്റ്റ് യൂണിറ്റിന്റെ സെക്കൻഡ് പാർട്ട് ആയിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഈ പാർട്ടിൽ നോക്കാൻ പോകുന്നത് ആദ്യം തന്നെ application of consumer behaviour in marketing ആണ്. അപ്പൊ നമുക്കറിയാം എന്താണ് മാർക്കറ്റിംഗ്. Marketing? Yes, marketing എന്ന് പറയുമ്പം എല്ലാ ആക്ടിവിറ്റീസും വരും അല്ലെ? ഇപ്പം ഒരു പ്രൊഡക്റ്റിന്റെ ബൈയിങ്ങും സെല്ലിങ്ങും ബൈയിങ്ങും സെല്ലിങ്ങും വരുന്ന എല്ലാ ആക്ടി ബൈയിങ് സെല്ലിംഗ് മാത്രമാണോ മാർക്കറ്റിംഗ്? അല്ല. ഇപ്പൊ ഒരു പ്രൊഡക്റ്റിന്റെ അഡ്വർടൈസ്മെന്റ്സ് അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ, പ്രൊഡക്ഷൻ, പർച്ചേസ്, ഇതെല്ലാം മാർക്കറ്റിംഗ് കോൺസെപ്റ്റിൽ വരുന്ന ടേംസ് ആണ്. ഇപ്പൊ ഒരു ഒരു പ്രൊഡക്റ്റ് അതിന്റെ മാനുഫാക്ചറിങ് സ്റ്റേജ് തൊട്ട് അതിന്റെ എൻഡ് എൻഡ് കൺസ്യൂമറിന്റെ അല്ലെങ്കിൽ എൻഡ് ബയറുടെ കയ്യിൽ എത്തുന്നത് വരെയുള്ള എല്ലാ ആക്ടിവിറ്റീസിനെയും നമുക്ക് മാർക്കറ്റിംഗ് എന്ന് പറയാം. ഒരു പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് തൊട്ട് അതിന്റെ ഫൈനൽ കൺസംഷൻ വരെയുള്ള എല്ലാ ആക്ടിവിറ്റീസും മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ ടേമിൽ വരുന്നതാണ്. നമുക്ക് ഈ മാർക്കറ്റിംഗിൽ കൺസ്യൂമർ ബിഹേവിയറിന് എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടോ, അല്ലെങ്കിൽ മാർക്കറ്റിംഗിലോട്ട് വരുമ്പം കൺസ്യൂമർ ബിഹേവിയറിനുള്ള ആപ്ലിക്കേഷൻസിനെ പറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു പാർട്ടിൽ നോക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. Consumer behaviour has a number of applications in the area of marketing. Marketing ഏരിയയിലും കൺസ്യൂമർ ബിഹേവിയറിന് സ്കോപ്പ് ഉണ്ട്, അല്ലെങ്കിൽ കൺസ്യൂമർ ബിഹേവിയറിന് മാർക്കറ്റിംഗിലുള്ള ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ് നമുക്ക് ഓരോ പോയിന്റ് വൈസ് നോക്കാം. ഫസ്റ്റ് വൺ ആണ് analysing the market opportunity. Market opportunity analyse ചെയ്യാനായിട്ട് പറ്റും. എങ്ങനെ? ഒരു കൺസ്യൂമർ ഇപ്പൊ ഒരു ഒരു ഏരിയയിലുള്ള കൺസ്യൂമറുടെ ബിഹേവിയർ അനുസരിച്ചിട്ട് അവിടെ ഏത് പ്രൊഡക്റ്റിനാണ് കൂടുതൽ ഓപ്പർച്യൂണിറ്റി, അവിടുത്തെ മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റിയെ പറ്റിയിട്ട് നമുക്ക് പഠിക്കണമെങ്കിൽ അവിടുത്തെ കൺസ്യൂമർ ബിഹേവിയർ മനസ്സിലാക്കിയാലായിട്ട് മതി. നമുക്ക് നോക്കാം. The study of consumer behaviour helps in identifying needs and wants which are unfulfilled. This is done by examining trends in income, consumer lifestyles and emerging influences. അതായത് ഒരു കൺസ്യൂമർ ബിഹേവിയർ സ്റ്റഡി ചെയ്യുന്നത് കൊണ്ട് ആ ഒരു പ്രദേശത്തുള്ള അല്ലെങ്കിൽ ആ ഒരു ഏരിയയിലുള്ള ആളുകളുടെ ഫുൾഫിൽ ചെയ്യാത്ത ആവശ്യങ്ങൾ അല്ലെങ്കിൽ ഫുൾഫിൽ ചെയ്യാത്ത നീഡ്സിനെ പറ്റിയിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും അല്ലെ? അപ്പൊ ഇത് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? ഇപ്പൊ ഒരു ഏരിയയിലുള്ള ആളുകളുടെ ഇൻകം ട്രെൻഡ് ഇൻകം ട്രെൻഡ് ഇപ്പം ഒരു മോഡറേറ്റ് ലെവൽ ഇൻകം ഉള്ളവരാണോ അതോ ഹൈ ഇൻകം ഉള്ളവരാണോ ലോ ഇൻകം ഉള്ള ആളുകളാണോ, അല്ലെങ്കിൽ അവർ ഏത് തരത്തിലുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, അവരുടെ ലൈഫ് സ്റ്റൈൽ, അവരുടെ അവരുടെ കൺസ്യൂമേഴ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ്, ഇതൊക്കെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ആ ഒരു ഏരിയയിൽ ഏതൊരു മാർക്കറ്റിനാണ് കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമുക്കറിയാം, ഇപ്പം ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മളൊരു ക്ലോത്തിങ് സ്റ്റോർ തുടങ്ങുകയാണ്, ഇപ്പൊ ഒരു തുണിക്കട ഇടുകയാണ്. നമ്മളൊരു ഒരു സ്പെസിഫൈഡ് ഏരിയ ഒക്കെ നമ്മൾ സെലക്ട് ചെയ്ത് വെക്കും. ഒരു ഏരിയ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ ചിന്തിക്കേണ്ട എന്താണ്? ആ ഒരു ഏരിയയിലുള്ള കൺസ്യൂമേഴ്സിന്റെ ബിഹേവിയർ അറിയണം. എന്നാൽ മാത്രമേ അവരുടെ ബിഹേവിയർ അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ചുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ലെവലിലുള്ള ഡ്രസ്സ് ആയിരിക്കും നമ്മൾ ആ ഒരു സ്റ്റോറിൽ എടുത്ത് വെക്കുന്നത് അല്ലേ? ഇപ്പം ഒരു ലോ ഇൻകം ലോ ഇൻകം ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയ ആണെങ്കിൽ അവിടെ നമ്മളൊരു ക്ലോത്തിങ് സ്റ്റോർ ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു ഹൈ പ്രൈസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടായിരിക്കുമോ? ഇല്ല, നമുക്ക് അവിടെ സർവൈവ് ചെയ്ത് നിൽക്കാനായിട്ട് പറ്റത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റി അറിയണമെങ്കിൽ ആദ്യം എന്തറിയണം? അവിടുത്തെ കൺസ്യൂമേഴ്സിന്റെ ബിഹേവിയർ അറിഞ്ഞാൽ മാത്രമേ ആ ഒരു മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റി അറിയാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് പറയുന്നത് എന്താണ്? Selecting the target market. Next ആണ് ടാർജറ്റ് മാർക്കറ്റ് സെലക്ട് ചെയ്യാം. എങ്ങനെയാ സെലക്ട് ചെയ്യുന്നത് target market? The study of consumer trends would reveal distinct group of consumers which vary distinct needs and wants. അതായത് ഇപ്പൊ ഒരു നമ്മളൊരു മാർക്കറ്റ് സെലക്ട് ചെയ്തു, മാർക്കറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മാർക്കറ്റിൽ ഒരുപാട് കസ്റ്റമേഴ്സ് കാണും, അല്ലെങ്കിൽ ആ ഒരു ഏരിയയിൽ ഒരുപാട് കസ്റ്റമേഴ്സ് കാണും അല്ലെ? ഈ ഓരോരുത്തർക്കും ഡിസ്റ്റിങ്ക്ട് നീഡ്സ് ആയിരിക്കും, അതായത് ഡിഫറെന്റ് നീഡ്സ് ആയിരിക്കും. ഓരോരുത്തർക്കും സെയിം നീഡ്സ് ആൻഡ് വോണ്ട്സ് ആയിരിക്കത്തില്ലല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു. ഓരോരുത്തർക്കും ഡിഫറെന്റ് നീഡ്സും വോൺസും ആയിരിക്കും. നമ്മൾ ഈ ഒരു ഗ്രൂപ്പ് അറിയണം, അതായത് അവരുടെ നീഡ്സും വോൺസും എന്താണെന്ന് മനസ്സിലാക്കണം. Knowing who these groups are, how they behave, how they decide to buy enables the marketer to market products or services especially suited to their needs. അതായത് നമ്മൾ ഏതൊരു മാർക്കറ്റാണോ ടാർഗറ്റ് ചെയ്യുന്നത് ആ മാർക്കറ്റിലെ ആളുകളുടെ ബിഹേവിയർ മനസ്സിലാക്കിയാലേ അവരുടെ നീഡ്സും വോൺസും ഒക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ആ ഒരു ആവശ്യങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ അനുസരിച്ച് മാത്രമേ നമുക്ക് അവിടെ ഒരു പ്രോഡക്റ്റ് നമുക്ക് പ്രൊഡ്യൂ അല്ലെങ്കിൽ പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇപ്പൊ അവിടുത്തെ കൺസ്യൂമേഴ്സിന് ആവശ്യമായ പ്രൊഡക്റ്റ് കൊടുത്താലല്ലേ നമുക്ക് അവിടെ ഒരു സർവൈവൽ കിട്ടുള്ളൂ. അല്ലാതെ ഇപ്പം ഒരു മാർക്കറ്റിൽ പോയിട്ട് അല്ലെങ്കിൽ നമ്മളൊരു ഏരിയ സെലക്ട് ചെയ്തിട്ട് അവിടുത്തെ കൺസ്യൂമേഴ്സിന്റെ ആവശ്യത്തിനനുസരിച്ച് അല്ലാത്ത പ്രൊഡക്റ്റ് ആണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ നമ്മളുടെ പ്രൊഡക്റ്റ് ആരെങ്കിലും വാങ്ങുമോ? ഇല്ല. അവരുടെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ കൊടുത്താൽ മാത്രമല്ലേ ആളുകൾ അത് വാങ്ങുള്ളൂ. സോ നമ്മളുടെ ടാർഗറ്റ് മാർക്കറ്റ് നമ്മൾ സെലക്ട് ചെയ്യണം. ആ മാർക്കറ്റിലെ ആളുകളുടെ നീഡ്സും വോൺസും നമ്മൾ അറിഞ്ഞിരിക്കണം. All this is made possible only by studying in depth the customer and his purchase behaviour. അതായത് നമ്മളുടെ ടാർഗറ്റ് മാർക്കറ്റ് നമ്മൾ സെലക്ട് ചെയ്യണമെങ്കിൽ ആദ്യം അവിടുത്തെ കൺസ്യൂമേഴ്സിന്റെ ബിഹേവിയർ ഇൻ ഡെപ്ത് ആയിട്ട് നമ്മൾ സ്റ്റഡി ചെയ്തിരിക്കണം. അവരുടെ ബിഹേവിയറിനെ പറ്റിയിട്ട് നമുക്കൊരു ക്ലിയർ പിക്ചർ ഉണ്ടായാൽ മാത്രമേ നമ്മളുടെ ടാർഗറ്റ് മാർക്കറ്റിനെ പറ്റിയിട്ടും നമുക്ക് നന്നായിട്ട് അറിഞ്ഞിരിക്കാനായിട്ട് പറ്റുള്ളൂ. എന്നാൽ മാത്രമേ നമ്മളുടെ ബിസിനസ്സിന് അവിടെ നിലനിൽക്കാനായിട്ട് പറ്റുള്ളൂ. അതാണ് സെലക്ടിങ് the target market. അവിടെയും കൺസ്യൂമർ ബിഹേവിയറിന് എന്താണ് ഇമ്പോർട്ടൻസ് ആണെന്നാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഓക്കെ, നെക്സ്റ്റ് ടേം ആണ് പറയുന്നത് determining the product mix. Product mix എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? നമ്മൾ ഫോർ പീസ് ഓഫ് മാർക്കറ്റിംഗ് കേട്ടിട്ടുണ്ട് അല്ലേ? എന്തൊക്കെയാണ്? Price, product, promotion, place. ഈ ഒരു നാല് ടേംസ് നമുക്ക് ഫെമിലിയർ ആണ്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? പ്രോഡക്റ്റ് മിക്സ് ഡിറ്റർമൈൻ ചെയ്യണമെങ്കിലും കൺസ്യൂമർ ബിഹേവിയർ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അവിടെ ആ ഒരു പ്രോഡക്റ്റ് മിക്സ് ഡിറ്റർമൈൻ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഇവിടെ ഈ റൈറ്റ് പ്രോഡക്റ്റ് മിക്സ് എന്ന് പറയുമ്പം ഇവിടെ വരുന്നത് പ്രൈസ്, പ്രോഡക്റ്റ്, പ്രൊമോഷൻ, അഡ്വർടൈസിങ്, ഇതെല്ലാം പ്രോഡക്റ്റ് മിക്സിൽ വരുന്ന ടേംസ് ആണ് അല്ലെ. അപ്പൊ പ്രോഡക്റ്റ് മിക്സ് എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഫിഗർ നോക്കിയാൽ തന്നെ പെട്ടെന്ന് മനസ്സിലാവും. It is a collection of different varieties of products offered by a company. Product mix എന്ന് പറയുമ്പോൾ ഡിഫറെന്റ് വെറൈറ്റീസ് ഓഫ് പ്രോഡക്ട്സ് ഒരു കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഒരു കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ഡിഫറെന്റ് പ്രോഡക്ട്സ് ആണ്. ഇപ്പം സെയിം ലെവൽ പ്രോഡക്ട്സ് അല്ല, ഡിഫറെന്റ് പ്രോഡക്ട്സ് ഒരു കമ്പനി പ്രൊവൈഡ് ചെയ്യുമ്പോൾ അതൊരു പ്രോഡക്റ്റ് മിക്സ് ആണ് അല്ലെ. ആ ഒരു കമ്പനിയുടെ തന്നെ കീഴിൽ വരുന്ന പല പല പ്രോഡക്ട്സ് എന്ന് പറയാം. പ്രോഡക്റ്റ് മിക്സ് ഡിറ്റർമൈൻ ചെയ്യണമെങ്കിലും നമുക്ക് എന്തറിഞ്ഞിരിക്കണം? ആദ്യം കൺസ്യൂമർ ബിഹേവിയർ അറിയണം. ആ അവിടുത്തെ കൺസ്യൂമേഴ്സിന് എന്താണോ ആവശ്യം, അവരുടെ ആവശ്യം അനുസരിച്ചായിരിക്കുമല്ലോ നമ്മൾ ആ ഒരു പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നതും അത് മാർക്കറ്റ് ചെയ്യുന്നതും. നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് മിക്സിൽ വരുന്ന ഓരോ ടേംസിനെയും സ്പെസിഫിക് ആയിട്ട് നോക്കാം. ഓക്കെ, ഫസ്റ്റ് വൺ ആണ് പ്രോഡക്റ്റ്. പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ എന്താ പറയുന്നത്? The marketer has the product that will satisfy hitherto unfulfilled customer needs, but he must decide the size, shape and attributes of the product. അപ്പൊ ഇവിടെ പറയുന്നത് നമ്മൾ ആദ്യം പ്രോഡക്റ്റ് സെലക്ട് ചെയ്യണം. നമ്മളിപ്പോ ഒരു മാർക്കറ്റ് ഒക്കെ സെലക്ട് ചെയ്ത് വെച്ചു, ഇനി നമ്മൾ എന്താ സെലക്ട് ചെയ്യേണ്ടത്? പ്രോഡക്റ്റ് സെലക്ട് ചെയ്യണം. ഏത് തരം പ്രോഡക്റ്റ് ആയിരിക്കണം നമ്മൾ ഈ മാർക്കറ്റിൽ വിൽക്കേണ്ടത്? അത് ആ ഒരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്യണമെങ്കിൽ പോലും അവിടുത്തെ കൺസ്യൂമറുടെ ബിഹേവിയർ അറിയാതെ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഒരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്തുകൊണ്ട് മാർക്കറ്റ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പ്രോഡക്റ്റ് സെലക്ട് ചെയ്യണം. ഈ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ അവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ഡിസൈഡ് ചെയ്യേണ്ടത്? പ്രോഡക്റ്റിന്റെ സൈസ്, ഷേപ്പ്, ക്വാളിറ്റി, ക്വാണ്ടിറ്റി, ഇതെല്ലാം നമ്മൾ ഡിറ്റർമൈൻ ചെയ്യണം. So he must figure out whether it is better to have one single product or a number of models to choose from. അപ്പൊ ആ ഒരു മാർക്കറ്റർ ഡിറ്റർമൈൻ ചെയ്യണം, ഏതെങ്കിലും ഒരു സിംഗിൾ പ്രോഡക്റ്റ് മാത്രം അവിടെ കൊടുത്താൽ മതിയോ, അതോ ഡിഫറെന്റ് വെറൈറ്റീസ് കൊടുക്കണോ? കസ്റ്റമേഴ്സിന് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിഫറെന്റ് വെറൈറ്റി പ്രോഡക്ട്സ് അവിടെ പ്രൊവൈഡ് ചെയ്യണം. അത് ആ മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് ഡിറ്റർമിനേഷൻ എന്ന് പറയുന്നത്. നമുക്കൊരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പം മാഗി നൂഡിൽസ്. മാഗി നൂഡിൽസ് എന്ന് പറയുമ്പം ഇത് ആദ്യം മാഗി നൂഡിൽസ് വന്നത് ഏതെങ്കിലും ഒരു ഒരു സ്പെസിഫൈഡ് അല്ലെങ്കിൽ ഒരു സിംഗിൾ മസാല റെസിപ്പി ഒക്കെ ഇട്ടിട്ടായിരിക്കും മാഗി നൂഡിൽസ് വന്നിട്ടുള്ളത്. പക്ഷെ ഇത് നമ്മളുടെ ഓരോ റീജിയണിലോട്ട് പോകുമ്പോൾ ആ റീജിയണിലെ ആളുകളുടെ അല്ലെങ്കിൽ അവിടുത്തെ കൺസ്യൂമേഴ്സിന്റെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ഡിഫറൻഷിയേറ്റഡ് ആയിട്ടുള്ള മസാലാസും ഡിഫറൻഷിയേറ്റഡ് ആയിട്ടുള്ള എസൻസ് ഒക്കെ ചേർത്തിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഇപ്പം ആട്ട നൂഡിൽസ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇപ്പൊ ഗാർലിക്കിന്റെയോ അങ്ങനെ പല പല ടേസ്റ്റ് ഡിഫറൻസിൽ ഇറക്കിയിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ്? ഓരോ റീജിയണിലെയും ആളുകളുടെ വോൺസും നീഡ്സും അനുസരിച്ചിട്ട് പ്രോഡക്റ്റിൽ എന്ത് വരുത്തും? ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തും. കാരണം ആ ആ പ്രോഡക്റ്റ് ആ ഒരു പ്ലേസിൽ പ്രോപ്പർ ആയിട്ട് സ്യൂട്ട് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഒരു റീജിയൺ അനുസരിച്ചിട്ട് പ്രോഡക്റ്റിന് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് അവിടുത്തെ കസ്റ്റമേഴ്സിനെ മാക്സിമം സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് നമ്മൾ ആ പ്രോഡക്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു പ്രോഡക്റ്റ് ആണ് നമ്മൾ ഫസ്റ്റ് പറഞ്ഞ ടേം. നെക്സ്റ്റ് നമ്മളുടെ പ്രോഡക്റ്റ് മിക്സിൽ വരുന്നതാണ് പ്രൈസ്. പ്രൈസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലെ, ഏത് പ്രൈസ് ലെവലിലാണ് നമ്മൾ ഈ സാധനങ്ങൾ ആളുകൾക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടത്. നമ്മളുടെ പ്രൈസ് ലെവൽ നമ്മൾ ഡിറ്റർമൈൻ ചെയ്യണം. പ്രൈസ് ലെവൽ ഡിറ്റർമൈൻ ചെയ്യുമ്പം നമ്മൾ എന്താണ് പ്രോപ്പറായിട്ട് നോക്കേണ്ടത്? നമുക്ക് കസ്റ്റമേഴ്സിന് മാക്സിമം എക്കണോമിക്കൽ ആയിട്ടുള്ള ഒരു പ്രൈസും ആയിരിക്കണം. പക്ഷെ അങ്ങനെ ഒരു പ്രൈസിൽ കൊടുക്കുമ്പോൾ നമ്മളുടെ ബിസിനസ്സിന് ഒരിക്കലും നഷ്ടമുണ്ടാവുകയും ചെയ്യരുത്. നമ്മുടെ ബിസിനസ്സിന് മാക്സിമം സെയിൽസ് റവന്യൂ കിട്ടണം, അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനെ മാക്സിമം അട്രാക്ട് ചെയ്യുകയും വേണം. ഈ ഒരു ലെവലിൽ വേണം നമ്മൾ എപ്പോഴും പ്രൈസ് സെറ്റ് ചെയ്യാനായിട്ട്. So, for doing so, he must understand the way his product is perceived by customers, the criticality of the price as a purchase decision available, sorry, variable, and how increase or decrease in price would affect the sales. അതായത് നമ്മൾ എന്തറിഞ്ഞിരിക്കണം, നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ പ്രൊഡക്റ്റിനെ എങ്ങനെ പെർസീവ് ചെയ്യുന്നു. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ ഡിമാൻഡ് കൂടുമ്പോൾ പ്രൈസ് കൂടും എന്നൊരു ടേം നമുക്കറിയാം. അപ്പൊ നമ്മളുടെ പ്രൊഡക്റ്റിന് കസ്റ്റമേഴ്സ് എപ്പോഴും ഡിമാൻഡ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ കുറച്ച് പ്രൈസ് റേഞ്ച് കൂട്ടി വെക്കാനായിട്ട് പക്ഷെ പറ്റും. പക്ഷെ അപ്പോഴും നമ്മൾ എന്ത് നോക്കണം, അവിടുത്തെ ആളുകളുടെ ഒരു ഇൻകം റേഞ്ചും കൂടെ നോക്കണം. നമ്മൾ ഈ പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്ന പ്ലേസിലുള്ള ആളുകളുടെ ഇൻകം റേഞ്ച് നോക്കുമ്പോൾ അതൊരു ഹൈ ഇൻകം ഉള്ള ഗ്രൂപ്പിന്റെ ഇടയിലാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നതെങ്കിൽ, ഇപ്പൊ നോർമലി ലക്ഷറി പ്രോഡക്റ്റ് ഒക്കെ ഉണ്ടല്ലേ, നമുക്കറിയാം ഇപ്പൊ ലക്ഷറി കാർസ് ആണെങ്കിലും ലക്ഷറി പ്രോഡക്ട്സിനൊക്കെ എപ്പോഴും ഹൈ പ്രൈസിലാണ് വെക്കുന്നത്. കാരണം എന്താ, ഈ ലക്ഷറി പ്രോഡക്റ്റ് എന്ന് പറയുന്നത് എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് ഹൈ ഇൻകം ഗ്രൂപ്പ് ആയിട്ടുള്ള ആളുകളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഇറക്കുന്നതാണ് ഈ ലക്ഷറി പ്രോഡക്റ്റ്. എന്തായാലും ഒരു മോഡറേറ്റ് അല്ലെങ്കിൽ ലോ ഇൻകം ആളുകൾ ഒരിക്കലും വാങ്ങിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് എപ്പോഴും ഹൈ ഇൻകം ആളുകളെ മാത്രം ഫോക്കസ് ചെയ്തിട്ടായിരിക്കും ലക്ഷറി പ്രോഡക്റ്റ് എടുക്കുന്നത്. പക്ഷേ അതുപോലെ തന്നെ ഇപ്പം നമുക്കൊരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ ഷാമ്പു ഷാമ്പു ഒക്കെ ഇറക്കുമ്പം നമ്മൾ കണ്ടിട്ടുണ്ട് ഒരു രൂപയുടെ ചെറിയ ചെറിയ സാഷേസിലൊക്കെ കൊടുക്കുന്നത്. അത് എപ്പോഴും ആരെ ഉദ്ദേശിച്ചിട്ടായിരിക്കും? എപ്പോഴും ഒരു ലോ ഇൻകം ആളുകളെ ഫോക്കസ് ചെയ്തിട്ടായിരിക്കും ഈ ഒരു പ്രൈസിൽ ഈ ഷാമ്പൂസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഓരോ പ്രോഡക്റ്റ് ഇറക്കുമ്പോഴും അത് ഏത് കൺസേൺഡ് കൺസ്യൂമറിനെ അവിടെ നേരത്തെ അവർ സെറ്റ് ചെയ്യും. ആ ഒരു കൺസ്യൂമർ, ആ ഒരു റേഞ്ചിലുള്ള കൺസ്യൂമേഴ്സിനെ ആയിരിക്കും അവരെപ്പോഴും ആ ഒരു പ്രോഡക്റ്റിൽ ഫോക്കസ് ചെയ്യുന്നത്. അവരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ആ ഒരു പ്രൈസ് റേഞ്ചിൽ അവർ പ്രോഡക്റ്റ് ഇറക്കുന്നത്. നമ്മൾ എപ്പോഴും പ്രൈസ് ഫിക്സ് ചെയ്യും ആ ഒരു കൺസ്യൂമേഴ്സിന്റെ അവരുടെ ബിഹേവിയർ, കൺസ്യൂമർ ബിഹേവിയറും അവരുടെ ഇൻകവും എല്ലാം പ്രോപ്പറായിട്ട് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു പ്രൈസ് അവിടെ ഫിക്സ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളതാണ് ഡിസ്ട്രിബ്യൂഷൻ. നമ്മൾ പ്രോഡക്റ്റിന്റെ പ്രൈസും സൈസ് സൈസും പാക്കേജിങ്ങും പ്രൈസും എല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. നെക്സ്റ്റ് എന്താണ് നമ്മൾ നോക്കേണ്ടത്? ഡിസ്ട്രിബ്യൂഷൻ ചാനൽ. എങ്ങനെ നമ്മൾ ഈ പ്രോഡക്റ്റ് ആളുകളുടെ കയ്യിൽ എത്തിക്കണം, ഏത് രീതിയിലുള്ള ഡിസ്ട്രിബ്യൂഷൻ ചാനൽ എടുക്കണം. ഇപ്പം നമുക്കിപ്പോ അറിയാം ഓൺലൈൻ സെല്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരുപാട് കൂടി നിൽക്കുന്ന ഒരു ടൈമാണ് അല്ലെ. നമ്മൾ പ്രൊഡക്റ്റ് ഓൺലൈൻ സെയിൽ ചെയ്യണോ ഒരു റീറ്റെയിൽ അല്ലെങ്കിൽ ഒരു ഓഫ്ലൈൻ ആയിട്ടുള്ള ഒരു ഔട്ട്ലെറ്റിൽ പോയിട്ട് നമ്മൾ പ്രൊഡക്റ്റ് കൊടുത്താൽ മതിയോ? ഏത് രീതിയിൽ നമ്മൾ ഈ പ്രൊഡക്റ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണമെന്നും അതും കൺസ്യൂമർ ബിഹേവിയർ അനുസരിച്ച് മാത്രമേ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നമ്മളുടെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന കൺസ്യൂമേഴ്സ് കൂടുതലും ഒരു യങ്സ്റ്റേഴ്സ് ആണ്. യങ്സ്റ്റേഴ്സ് ആയിരിക്കുമ്പം ഇവര് കൂടുതലും ഇപ്പൊ യങ്സ്റ്റേഴ്സ് കൂടുതലും ഇപ്പൊ എന്താണ് യൂസ് ചെയ്യുന്നത്? ഓൺലൈൻ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഓൺലൈൻ പ്രോഡക്റ്റ് ആയിരിക്കും കൂടുതലായിട്ട് അവർ വാങ്ങിക്കുന്നത്. നമ്മൾ യങ്സ്റ്റേഴ്സിനെ മാത്രം ഫോക്കസ് ചെയ്തൊരു പ്രോഡക്റ്റ് ഇറക്കിയാൽ അതിന് ബെസ്റ്റ് ആയിട്ട് സ്യൂട്ട് ചെയ്യുന്നത് ഓൺലൈൻ മോഡിലുള്ള ഡിസ്ട്രിബ്യൂഷൻ ആയിരിക്കും. പക്ഷേ കുറച്ചും കൂടെ ഏജ്ഡ് ആയിട്ടുള്ള ആളുകളെ ഫോക്കസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ആണെങ്കിൽ അത് അവിടെ എന്തായിരിക്കും കൂടുതലും അവർക്ക് സ്യൂട്ട് ആകുന്നത്? കുറച്ചും കൂടി നമ്മൾ നേരിട്ട് പോയിട്ട് പ്രൊഡക്റ്റ് വാങ്ങിക്കുന്ന അല്ലെങ്കിൽ ഒരു റീറ്റെയിൽ ഔട്ട്ലെറ്റ് വഴി കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളത്. ഇനി നമുക്കൊരു mix of online and offline ആയിട്ടും നടത്താം. ഇപ്പം ഒരേ സാധനം തന്നെ ഓൺലൈനും ഓഫ്ലൈനും നമുക്ക് അവൈലബിൾ ആയിരിക്കില്ലേ? പല പ്രോഡക്റ്റും നമുക്ക് റീറ്റെയിൽ സ്റ്റോറിൽ നിന്നും വാങ്ങാം, അതുപോലെ തന്നെ ഓൺലൈൻ സൈറ്റ്സിൽ നിന്നും നമുക്ക് വാങ്ങാനായിട്ട് പറ്റും. നമുക്ക് ഈ ഒരു ഏത് ഡിസ്ട്രിബ്യൂഷൻ ചാനൽ സെലക്ട് ചെയ്യണമെന്നുള്ളതും അവിടുത്തെ കൺസ്യൂമേഴ്സിന്റെ ബിഹേവിയർ പോലെ ഇരിക്കും അല്ലേ? ഇപ്പം നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന കൺസ്യൂമേഴ്സ് കൂടുതലും ടെക്നോളജി റിലേ അല്ലെങ്കിൽ ടെക്നോളജിയിൽ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഓൺലൈനിനായിരിക്കും കൂടുതൽ സ്കോപ്പ്. അല്ല നമ്മൾ ഫോക്കസ് ചെയ്യുന്ന കൺസ്യൂമേഴ്സ് എന്ന് പറയുന്നത് കുറച്ചും കൂടി ഒരു ഓൾഡ് രീതിയിലാണ്, അങ്ങനെയാണെങ്കിൽ അവിടെ കുറച്ചും കൂടി റീറ്റെയിൽ ഷോപ്സ് വഴി നമ്മളുടെ സാധനങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതായിരിക്കും അവിടെ ബെസ്റ്റ് സ്യൂട്ടബിൾ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഡിസ്ട്രിബ്യൂഷൻ ചാനൽ സെലക്ട് ചെയ്യണമെങ്കിൽ അവിടെ നമുക്ക് കൺസ്യൂമർ ബിഹേവിയറിന് ഒരു വലിയ സ്ഥാനമാണ് ഉള്ളത്. ഓക്കെ, അപ്പൊ ഡിസ്ട്രിബ്യൂഷനെ പറ്റിയിട്ടും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ളതാണ് പ്രൊമോഷൻ. പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ എന്താ? പ്രൊമോഷൻ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? ഇപ്പൊ ഒരു പ്രൊഡക്റ്റിനെ മാക്സിമം ആളുകളുടെ കയ്യിൽ എത്തിക്കുക, അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റിനെ പറ്റിയിട്ടുള്ള ആ ഒരു വിവരങ്ങൾ, ആ ഒരു ഡീറ്റെയിൽസ് മാക്സിമം എല്ലാവരിലും എത്തിക്കുക എന്നൊരു ലക്ഷ്യമായിരിക്കും പ്രൊമോഷൻ ഉള്ളത്. ഇവിടെ the marketer is concerned with finding the most effective methods of promotion which will make the product stand out amongst the cluster of clutter of so many other brands and products which will help attain the sales objective and yet be within the budget. This is possible only when the marketer knows who his target consumers are, who, where are they located, and what media do they have access to. So മനസ്സിലായി കാണുമല്ലോ. പ്രൊമോഷൻ എന്ന് പറയുമ്പോൾ ഈ പ്രൊമോഷൻ ഏരിയാസിലും എന്തിനാണ് കൺസ്യൂമർ ബിഹേവിയറിന് എന്താണ് സ്ഥാനം? നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന കൺസ്യൂമേഴ്സ് അവര് ഏത് മീഡിയയാണ് യൂസ് ചെയ്യുന്നത്? ഇപ്പൊ പ്രൊമോഷൻ പല രീതിയിൽ കൊടുക്കാം അല്ലെ? ഇപ്പൊ നമുക്ക് അഡ്വർടൈസ്മെന്റ്സ് കൊടുക്കാം, അല്ലെങ്കിൽ ഇപ്പം ഓൺലൈൻ ഇപ്പൊ നമ്മൾ ഈ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതിൽ നമുക്ക് ഒരുപാട് പ്രൊമോഷൻസ് വരും അല്ലെ? ഒരുപാട് പ്രൊഡക്ട്സിന്റെ പ്രൊമോഷൻസ് നമ്മൾ കാണും. ഈ ഒരു ഓൺലൈൻ അഡ്വർടൈസ്മെന്റ്സ് ആയിട്ടും അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയ വഴിയും സോഷ്യൽ മീഡിയ വഴിയും, അല്ലെങ്കിൽ നമുക്കിപ്പം കുറച്ചും കൂടി ഓൾഡ് രീതിയിലോട്ട് എടുക്കുവാണെങ്കിൽ ഹാർഡ് കോപ്പീസ് ആയിട്ട് ഇപ്പൊ നോട്ടീസുകളായിട്ടും നമുക്ക് പല പ്രോഡക്ട്സിന്റെയും സാധനങ്ങളുടെ ഒക്കെ പ്രൊമോഷൻ കാണാറുണ്ട് അല്ലെ? ഇപ്പം ഓഫറുകൾ കൊടുക്കുന്നതും ഇതിന്റെ പല രീതിയിലുള്ള പ്രൊമോഷൻസ് നമ്മൾ കാണാറുണ്ട്. നമ്മൾ എപ്പോഴും ഏത് രീതിയിലുള്ള പ്രൊമോഷൻ ആണ് സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളത് അവിടുത്തെ കൺസ്യൂമർ ബിഹേവിയർ അനുസരിച്ചിരിക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഒരു ഇപ്പം കുറച്ചും കൂടി ടെക്നോളജി യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ കുറച്ചും കൂടി ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയയിലോട്ട് പോകുമ്പോൾ പ്രൊമോഷൻസിനായിരിക്കും കൂടുതൽ സ്കോപ്പ് ഉള്ളത്. അങ്ങനെ ഒരു രീതിയിൽ പ്രൊമോഷൻ ചെയ്താലായിരിക്കും അത് വൈഡ് കസ്റ്റമേഴ്സിനെ ആക്സസ് ചെയ്യാനായിട്ട് വരും, അതല്ലെങ്കിൽ വൈഡ് ആക്സസ് കിട്ടുന്നത്. പക്ഷേ കുറച്ചും കൂടി ഒരു ഡെവലപ്ഡ് അല്ലാത്തൊരു സ്ഥലത്തോട്ടാണ് പോകുന്നതെങ്കിൽ അവിടെ ചിലപ്പം ഓൺലൈൻ മോഡിനെക്കാട്ടി കൂടുതലായിട്ട് ആളുകളുടെ കയ്യിൽ എത്തുന്നത് നമ്മൾ ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടി നേരെ ഓൾഡ് ആയിട്ടുള്ള ഇപ്പം ഹാർഡ് കോപ്പീസ് ആയിട്ടോ അല്ലെങ്കിൽ ഇപ്പൊ നോട്ടീസുകളായിട്ടോ ഒക്കെ നമ്മൾ ഈ ഒരു അല്ലെങ്കിൽ ടി വിയിലുള്ള അഡ്വർടൈസ്മെന്റ്സ് ആയിട്ടോ അങ്ങനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതായിരിക്കും അവിടെ വൈഡ് റീച്ച് കിട്ടുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മളുടെ ടാർഗറ്റ് ഏതാണോ, നമ്മളുടെ ടാർഗറ്റ് മാർക്കറ്റ് ഏതാണോ അവിടുത്തെ കൺസ്യൂമേഴ്സിന്റെ ബിഹേവിയറും അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് വേണം നമ്മൾ ഈ പ്രൊമോഷനും അവിടെ നടത്താനായിട്ട്. എന്നാൽ മാത്രമേ അത് മാക്സിമം കൺസ്യൂമേഴ്സിന്റെ റീച്ചിൽ എത്തുകയുള്ളൂ. ക്ലിയർ ആണല്ലോ? ഓക്കെ, നമ്മൾ ഇപ്പൊ പറഞ്ഞത് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല് application of consumer behaviour in മാർക്കറ്റിങ്ങിനെ പറ്റിയിട്ടാണ്. കൺസ്യൂമർ ബിഹേവിയറിന് മാർക്കറ്റിംഗിൽ എന്തൊക്കെയാണ് സ്ഥാനം, മാർക്കറ്റിംഗിലുള്ള സ്കോപ്പാണ്. ഇത് എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു പോർഷൻ ആണ്. സോ നിങ്ങൾ മാക്സിമം ഇവിടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് വേണം പഠിക്കാനായിട്ട്. നമ്മൾ application of consumer behaviour in മാർക്കറ്റിംഗിലോട്ട് വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കിയത്? മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റി അനലൈസ് ചെയ്യണമെങ്കിൽ കൺസ്യൂമർ ബിഹേവിയറിനെ പറ്റി പഠിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. നെക്സ്റ്റ്, നമ്മളുടെ ടാർഗറ്റ് മാർക്കറ്റ് സെലക്ട് ചെയ്യണമെങ്കിൽ ടാർഗറ്റ് മാർക്കറ്റ് സെലക്ട് ചെയ്യണമെങ്കിലും കൺസ്യൂമർ ബിഹേവിയറിന് അവിടെ വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കണം. നെക്സ്റ്റ് വരുന്നത് പ്രൊഡക്റ്റ് മിക്സ്. പ്രൊഡക്റ്റ് മിക്സിൽ വരുന്ന ടേംസ് ആണ് നമ്മൾ പറഞ്ഞത്, product price, promotion and advertising എന്ന് പറയുന്നത്. അപ്പൊ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് ടൈപ്പ് പ്രൊഡക്റ്റ് കൊടുക്കണം, ആ പ്രൊഡക്റ്റിന്റെ സൈസും ഷേപ്പും then ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ഡിറ്റർമൈൻ ചെയ്യണമെങ്കിൽ അവിടുത്തെ കൺസ്യൂമേഴ്സിന്റെ നീഡ്സും വോൺസും അറിഞ്ഞിരിക്കണം. ആ നീഡ്സും വോൺസും തന്നെയാണ് കൺസ്യൂമർ ബിഹേവിയർ എന്നും പറയുന്നത്. നെക്സ്റ്റ് ആണ് പ്രൈസ്. നമ്മളുടെ പ്രോഡക്റ്റിന്റെ പ്രൈസ്, എത്ര പ്രൈസ് ഫിക്സ് ചെയ്യണം. ഈ പ്രൈസ് ഫിക്സേഷനും എന്തിന്റെ അടിസ്ഥാനത്തിലിരിക്കും? കൺസ്യൂമേഴ്സിന്റെ ബിഹേവിയർ പോലെ ഇരിക്കും നമ്മൾ ഈ പ്രൈസ് ഫിക്സ് ചെയ്യുന്നത്. പിന്നുള്ളത് ഡിസ്ട്രിബ്യൂഷൻ. ഏത് ഏത് തരത്തിൽ വേണം ആളുകൾക്ക് ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ, ഓൺലൈൻ വേണോ ഓഫ്ലൈൻ വേണോ, അതോ ഒരു മിക്സഡ് ആയിട്ട് വേണോ, അത് റീറ്റെയിൽ ഔട്ട്ലെറ്റ്സ് വഴിയാണോ, ഏത് രീതിയിൽ വേണമെന്ന് ഡിറ്റർമൈൻ ചെയ്യണമെങ്കിൽ അവിടെ നമുക്ക് കൺസ്യൂമർ ബിഹേവിയറിന് വലിയൊരു സ്ഥാനമാണുള്ളത്. നെക്സ്റ്റ് ആണ് പ്രൊമോഷൻ. പ്രൊമോഷൻ മീൻസ് അഡ്വർടൈസിങ് തന്നെയാണ് ഈ പ്രൊമോഷൻ എന്ന് പറയുന്നത്. ആളുകളുടെ ഈ നമ്മുടെ പ്രൊഡക്റ്റിനെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ ആളുകളുടെ കയ്യിൽ എത്തിക്കണം. അത് ഏത് രീതിയിൽ വേണം, ഓൺലൈൻ സോഷ്യൽ മീഡിയാസ് വഴിയാണോ, അതോ നമ്മൾ ടെലിവിഷനിലുള്ള ആഡ്സ് അഡ്വർടൈസ്മെന്റ്സ് വഴിയാണോ, ഏത് രീതിയിൽ ഇപ്പൊ ഇൻസ്റ്റാഗ്രാംസോ ഫേസ്ബുക്കോ ഏത് രീതിയിലുള്ള പ്രൊമോഷൻ ആണോ അവിടുത്തെ കസ്റ്റമേഴ്സിന് വൈഡ് റീച്ച് കിട്ടുന്നത്, ആ രീതിയിലുള്ള പ്രൊമോഷൻ നമുക്ക് പ്ലേ ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് നോക്കാനുള്ളത് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ടേം ആണ് use of consumer behaviour in non profit and social marketing. Consumer ബിഹേവിയറിന് non profit അല്ലെങ്കിൽ സോഷ്യൽ മാർക്കറ്റിംഗിലോട്ട് വരുമ്പോൾ അവിടെ ഈ കൺസ്യൂമർ ബിഹേവിയറിന് എന്തെങ്കിലും സ്ഥാനമുണ്ടോ? കൺസ്യൂമർ ബിഹേവിയറിനെ പറ്റിയിട്ട് നമുക്ക് ഈ നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻസ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? എന്താ ഈ non profit organisations? Non profit organisations എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മുടെ ഹോസ്പിറ്റൽസ്, സ്കൂൾസും ഇതൊക്കെ നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻസ് ആണ്. കാരണം പ്രോഫിറ്റിന് വേണ്ടിയല്ല, കൂടുതലും സർവീസ് ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഈ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഓർഗനൈസേഷൻസിനെ നമ്മൾ നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ എന്ന് പറയാം. ഈ നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനിൽ അല്ലെങ്കിൽ സോഷ്യൽ മാർക്കറ്റിംഗിൽ എന്താണ് നമ്മുടെ ഈ കൺസ്യൂമർ ബിഹേവിയറിന് സ്ഥാനം നോക്കാം. The knowledge of consumer behavior is also useful in the marketing of non-profit or social or government services of institutions such as hospitals, uh, voluntary agencies, law enforcement and tax collecting agencies. ഇവിടെയൊക്കെ കൺസ്യൂമർ ബിഹേവിയറിന് എന്താണ് സ്ഥാനം? ഒരു എക്സാമ്പിൾ വെച്ചിട്ട് ഇത് മനസ്സിലാക്കാം. നമ്മളുടെ കോവിഡ് നയൻറ്റീൻ പാൻഡമിക് വന്നല്ലേ? ഈ കോവിഡ് വന്ന ടൈമിൽ ഒരുപാട് അവയർനെസ് പ്രോഗ്രാംസും അവയർനെസ് കൺസ്യൂമർ അവയർനെസ് ക്യാമ്പയിൻസ് ഒക്കെ വന്നായിരുന്നു. അപ്പൊ നമുക്കിത് പുറത്ത് പോയിട്ട് ആക്സസ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ലല്ലോ. അപ്പൊ ഈ അവയർനെസ് കൂടുതലും നമുക്ക് ഏതുവഴിയാ കിട്ടിയത്? നമ്മളുടെ ഈ ഒരു ഓൺലൈൻ മീഡിയ വഴിയായിരുന്നു അല്ലേ? ഇപ്പൊ ഒരു നമ്മളുടെ ഫോണിൽ അല്ലെങ്കിൽ ടി വിയിലായിട്ടോ അല്ലെങ്കിൽ ഒരുപാട് വീഡിയോസിലൊക്കെ നമ്മൾ എങ്ങനെ ഇതിനെ പ്രിവെന്റ് ചെയ്യാം എന്നൊക്കെ ഒരുപാട് നമുക്ക് വീഡിയോസ് ഒക്കെ കിട്ടി അല്ലേ? അപ്പൊ ഇതൊക്കെ ഒരു വൈഡ് കസ്റ്റമേഴ്സിനെ വൈഡ് കസ്റ്റമേഴ്സിന്റെ കയ്യിലോട്ട് എത്തിച്ചതാണ് ഈ ഒരു വിവരങ്ങളൊക്കെ. അവിടെയും എന്താ നടന്നത്? കൺസ്യൂമർ ബിഹേവിയർ അല്ലെങ്കിൽ കൺസ്യൂമർ അവയർനെസ് അല്ലേ അവിടെ നടന്നത്. അതും ഒരു വൈഡ് റേഞ്ച് ഓഫ് കൺസ്യൂമേഴ്സിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടന്നൊരു കാര്യമായിരുന്നു. പക്ഷെ അതെന്തെങ്കിലും ഒരു പ്രോഫിറ്റിന് വേണ്ടിയായിരുന്നോ? അല്ല, അതൊരു not for profit എന്ന് പറഞ്ഞൊരു ടേം അല്ലേ അവിടെ വന്നത്. കാരണം അതൊരു ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അപ്പൊ ഈ ഹെൽത്തിനെ റിലേറ്റ് ചെയ്ത കാര്യമായതുകൊണ്ട് തന്നെ അവിടെ ഒരു പ്രോഫിറ്റ് മേക്കിംഗ് ഏജൻസിയോ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതോ അത് ബൈ ചെയ്യുന്നതോ സെൽ ചെയ്യുന്നതോ അതൊന്നും അല്ല അവിടെ വന്നത്. അവിടെ എന്താണ്? സോഷ്യൽ മാർക്കറ്റിംഗ് ആണ് നടന്നത്. സോഷ്യൽ മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ സൊസൈറ്റിക്ക് ബെനിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അവിടെ പ്രോഫിറ്റിന്റെ സ്ഥാനമില്ല, സൊസൈറ്റിക്ക് ബെനിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൺസ്യൂമേഴ്സിന്റെ അടുത്തോട്ട് എത്തിക്കുക ചെയ്യുന്നത്. അപ്പൊ ഈ കൺസ്യൂമേഴ്സിന്റെ ബിഹേവിയർ അനുസരിച്ചാണല്ലോ നമ്മൾ ഈ നമുക്കറിയാം ഈ കോവിഡ് ടൈമിലാണെങ്കിലും കൺസ്യൂമേഴ്സ് പുറത്തിറങ്ങി നടക്കും, അല്ലെങ്കിൽ അവര് ഈ പറയുന്ന കാര്യങ്ങൾ പാലിക്കുന്നില്ല എന്നൊരു സിറ്റുവേഷൻ വന്നപ്പോഴായിരുന്നു കുറച്ചും കൂടി കൂടുതലായിട്ട് ഈ കൺസ്യൂമേഴ്സിന് അവയർനെസ് കൊടുത്തു തുടങ്ങിയത്. അപ്പൊ അവിടെയും കൺസ്യൂമേഴ്സിന്റെ ബിഹേവിയർ നമ്മൾ പഠിച്ചില്ലേ? ഓരോ നാട്ടിലെയും അല്ലെങ്കിൽ ഓരോ ഏരിയയിലെയും കൺസ്യൂമേഴ്സിന് പ്രത്യേകം പ്രത്യേകം അവയർനെസ് കൊടുത്തു. കാരണം ഓരോ ഏരിയയിലെയും കൺസ്യൂമേഴ്സിന്റെ ബിഹേവിയർ ഡിഫറെന്റ് ആണ്. അപ്പൊ ഇതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ നോളജ് ഇല്ലാത്ത ആൾക്കാർക്ക് കൂടുതൽ അറിവുകൾ കൊടുത്തു, അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അവിടെയും കൺസ്യൂമർ ബിഹേവിയർ പഠിച്ചിട്ടാണ് ഇവിടെ എന്ത് കൊടുത്തത്? അവർക്കുള്ള അവയർനെസ് കൊടുത്തത്. അതാണ് നമ്മളുടെ നോൺ പ്രോഫിറ്റ് അല്ലെങ്കിൽ സോഷ്യൽ മാർക്കറ്റിംഗിലും കൺസ്യൂമർ ബിഹേവിയറിനുള്ള സ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇത്രയും ടേംസ് ആണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്തത്. അപ്പൊ നമുക്കൊരു സമ്മറി നോക്കുവാണെങ്കിൽ നമ്മൾ ഈ ഒരു ഫസ്റ്റ് യൂണിറ്റിന്റെ ഫസ്റ്റ് പാർട്ടിൽ നിന്ന് ഫസ്റ്റ് യൂണിറ്റിന്റെ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് പാർട്ടിൽ നിന്ന് നമ്മൾ പഠിച്ചത് എന്താ? കൺസ്യൂമർ ബിഹേവിയർ എന്താന്ന് പഠിച്ചു. Then consumer ബിഹേവിയറിനെ അഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ്, നമ്മൾ ഇന്റേണൽ ഫാക്ടേഴ്സും എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ഫാക്ടേഴ്സ് എന്നും ഗ്രൂപ്പ് ഗ്രൂപ്പ് ഫാക്ടേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കൺസ്യൂമർ ബിഹേവിയറിനെ അഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് പഠിച്ചു. പിന്നെ നമ്മൾ ചില മോഡൽസുകളെ പറ്റി പഠിച്ചായിരുന്നു, ഓൺലൈൻ ബൈയിങ് ബിഹേവിയറിലുള്ള മോഡൽസ് പഠിച്ചു. പിന്നെ നമ്മൾ എന്താ ഈ മാർക്കറ്റിംഗിലോട്ട് വരുമ്പോൾ കൺസ്യൂമർ ബിഹേവിയറിനുള്ള ഇമ്പോർട്ടൻസ്, പിന്നെ നോൺ പ്രോഫിറ്റ് അല്ലെങ്കിൽ സോഷ്യൽ മാർക്കറ്റിംഗിൽ കൺസ്യൂമർ ബിഹേവിയറിനുള്ള സ്ഥാനവുമാണ് നമ്മൾ ഈ ഒരു ഫസ്റ്റ് യൂണിറ്റിന്റെ ഫസ്റ്റ് സോറി ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റിൽ നിന്ന് പഠിച്ചത്. ഇനി നമുക്കൊരു പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. ഇത് ഡിസംബർ ട്വന്റി ട്വന്റി ടൂവിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? What is mean by consumer attitude? നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ പഠിച്ചിരുന്നല്ലേ എന്താണ് കസ്റ്റമർ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ എന്താണ് customer behaviour. Then how do you justify the relevance of studying customer attitude for marketing? നമ്മൾ ഇപ്പൊ ജസ്റ്റ് പഠിച്ചു കഴിഞ്ഞ ടേം ആണ് കസ്റ്റമർ ബിഹേവിയറിന് മാർക്കറ്റിംഗിലുള്ള റെഫറൻസ്. നമ്മളിപ്പം പറഞ്ഞ കാര്യങ്ങളാണ് അല്ലെ? പല ഏരിയാസിലും കൺസ്യൂമർ ബിഹേവിയർ പഠിച്ചാൽ മാത്രമേ നമുക്ക് മാർക്കറ്റിംഗിലോട്ട് വരും അവിടെ നമ്മുടെ പ്രൊഡക്റ്റിന് സ്കോപ്പ് കിട്ടത്തുള്ളൂ. എക്സാമ്പിൾ ചോദിച്ചിട്ടുണ്ട്. Then next question ആണ് explain online consumer behaviour with the help of technology acceptance model. നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ പഠിച്ചതാണ് ടെക്നോളജി അക്സെപ്റ്റൻസ് മോഡലിനെ പറ്റിയിട്ടും ആ ഒരു മോഡലിന്റെ ഫിഗർ വെച്ചിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു അല്ലേ? യെസ്. അപ്പൊ നമ്മുടെ ഓൺലൈൻ ബിഹേവിയറിൽ ടെക്നോളജി അക്സെപ്റ്റൻസ് മോഡലിനെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ട്. Then അതൊരു ഓൺലൈൻ ഷോപ്പിംഗ് കൺസ്യൂമർ പ്രൊഡക്റ്റിന്റെ എക്സാമ്പിൾ വെച്ചിട്ട് ഇലാബറേറ്റ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കൂടുതലും നമ്മളുടെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഒരു റിയൽ ലൈഫ് സിറ്റുവേഷൻസ് ഒക്കെ വെച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരാനായിട്ട് ചാൻസ് ഉള്ളത്. അതാണ് ഈ ഓരോ ക്വസ്റ്റ്യന്റെയും താഴെ അവരൊരു എക്സാമ്പിൾ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും അല്ലേ? നമ്മൾ ഈ ഫസ്റ്റ് യൂണിറ്റില് ഫസ്റ്റ് യൂണിറ്റ് നന്നായിട്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. നമ്മളുടെ ഫസ്റ്റ് യൂണിറ്റ് ഇവിടെ തീർന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് യൂണിറ്റ് അടുത്ത വരുന്ന വീഡിയോസിൽ പറയാം. എല്ലാവർക്കും ഫസ്റ്റ് യൂണിറ്റിനെ പറ്റി പ്രോപ്പർ ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. Thank you.